ടിയുടെ രചനകളുടെ വിപുലതയും കർമ്മവഴികളുടെ വൈവിധ്യവും ഒന്നും മലയാളിക്ക് വലിയ അനുഭവങ്ങളാണ് നൽകിയിട്ടുള്ളത്. അത് അതിൻ്റെ അറിവും അനുഭൂതിയും ഒട്ടും ചെറുതല്ല. സ്വന്തം അനുഭവ ലോകങ്ങളെ മാത്രമേ എഴുതൂ എന്നതും അതാകട്ടെ വിസ്മയിപ്പിക്കുന്ന സുതാര്യമായ ഭാഷയിലായിരിക്കണം എന്നതുമൊക്കെ എം ടിയുടെ നിർബന്ധമായിരുന്നു. ഫ്യൂഡൽ ക്രമങ്ങളോടുള്ള വിമർശനം ഒരു ഭാഗത്തുണ്ടായിരുന്നു, ഇതിഹാസ സന്ദർഭങ്ങളോടുള്ള മാനവികമായ പ്രതികരണമുണ്ടായിരുന്നു. അതിലൂടെയെല്ലാം മലയാള നോവൽ ചരിത്രത്തിൽ ഒരു പ്രതിരോധത്തിൻ്റെ ധാരയെ വളർത്തിയെടുക്കാൻ എം ടിക്ക് കഴിഞ്ഞു.
കാലാനുഭവങ്ങളാണ് എം ടിയുടെ ഓരോ കഥകളും. വായനക്കാരന് ഒരു വായനയ്ക്കപ്പുറം അത് അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് എം ടി വാസുദേവൻ നായർ മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായി മാറിയതും. സ്കൂൾ വിദ്യാഭ്യാസ കാലത്താണ് എം ടിയുടെ കഥാജീവിതം തുടങ്ങുന്നത്. ജയകേരളം മാസികയായിരുന്നു എം ടി വാസുദേവൻ നായർ എന്ന സാഹിത്യകാരന്റെ ആദ്യ ചവിട്ടുപടി. വിക്ടോറിയ കോളേജിലെ ബിരുദ പഠനകാലത്താണ് രക്തം പുരണ്ട മൺതിരകൾ എന്ന ആദ്യത്തെ കഥാസമാഹാരത്തിന്റെ പിറവി. ഇതോടെ മലയാള സാഹിത്യത്തിൽ എം ടി കാലുറപ്പിച്ചു. പാതിരാവും പകൽ വെളിച്ചവും ആദ്യ നോവൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ നാലുകെട്ട് പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചതോടെ എം ടി തുറന്നത് മലയാളികളുടെ വായനാവാതിലായിരുന്നു. കവിതയും സംഗീതവുമായി തീരുന്നു എന്ന് വിലയിരുത്തപ്പെട്ട മഞ്ഞ്, മഹാഭാരതത്തിന്റെ മാനവിക തലങ്ങൾ ആവിഷ്കരിച്ച രണ്ടാമൂഴം, ആത്മാന്വേഷണത്തിന്റെയും ജീവിത സന്ദേഹങ്ങളുടെയും പുതിയ വഴികൾ തുറന്നിട്ട വാരാണസി എന്നിങ്ങനെ എം ടിയുടെ നോവലുകൾ അവശേഷിപ്പിച്ച അനുഭൂതി ലോകങ്ങൾ മലയാളിയെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഫ്യൂഡൽ കേരളത്തിന്റെ തകർച്ചയെയും ആധുനികതയിലേക്കുള്ള പരിണാമങ്ങളെയും ആഴത്തിൽ വിശദീകരിച്ചവയായിരുന്നു നാലുകെട്ട്, അസുരവിത്ത്, കാലം, പാതിരാവും പകൽ വെളിച്ചവും പോലുള്ള നോവലുകൾ. മനുഷ്യന്റെ ആഭ്യന്തര സങ്കീർണതകളെയും നന്മതിന്മകളെയും ആഴത്തിൽ വിശദീകരിക്കാനുള്ള ശ്രമങ്ങൾ കൂടിയായിരുന്നു അവ. ഇരുപത്തിനാലാം വയസ്സിലാണ് എം ടി നാലുകെട്ട് എഴുതി പൂർത്തിയാക്കുന്നത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നുമെടുക്കാനില്ലാത്ത നിറവുകളായി എം ടിയുടെ കഥകൾ മാറുകയായിരുന്നു. പള്ളിവാളും കാൽച്ചിലമ്പും, ഇരുട്ടിന്റെ ആത്മാവ്, ഓപ്പോൾ, കുട്ട്യേടത്തി, നിന്റെ ഓർമ്മയ്ക്ക്, സ്വർഗം തുറക്കുന്ന സമയം പോലുള്ള കഥകൾ ഇതിന്റെ നേർസാക്ഷ്യങ്ങളാണ്. എം ടിയുടെ കഥകൾ രചനാരഹസ്യങ്ങളുടെ വലിയ പാഠശാലകളായി മാറുന്നതും അതുകൊണ്ടൊക്കെ തന്നെ. തിരക്കഥകളിലേക്കുള്ള ദൂരവും എം ടിക്ക് വിദൂരമായിരുന്നില്ല. സ്വന്തം കഥയായ മുറപ്പെണ്ണ് തിരക്കഥയെഴുതിയായിരുന്നു ചലച്ചിത്ര ലോകത്തേക്കുള്ള പ്രവേശനം. വരികളിലൂടെ വിസ്മയം തീർത്ത സാഹിത്യകാരൻ പിന്നീട് മിഴികളിലൂടെ കഥകൾ എഴുതി. തുടർന്നെഴുതിയ തിരക്കഥകൾ മലയാളിയുടെ ചലച്ചിത്ര ജീവിതത്തെ നിർണയിച്ചെന്ന് നിസ്സംശയം പറയാം. നിർമാല്യം, ഓളവും തീരവും, വളർത്തുമൃഗങ്ങൾ, അമൃതം ഗമയ, ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ തുടങ്ങിയവയെല്ലാം അതിലുൾപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് എം ടി നിർമാല്യം സംവിധാനം ചെയ്യുന്നത്. തുടർന്ന് ദേവലോകം, വാരിക്കുഴി, മഞ്ഞ്, കടവ്, ഒരു ചെറു പുഞ്ചിരി പോലുള്ള സിനിമകളും എം ടിയിലൂടെ പിറവികൊണ്ടു. തിരക്കഥാരചനയുടെയും ദൃശ്യസംസ്കാരത്തിന്റെയും സവിശേഷവും ധന്യവുമായ ഒരു അധ്യായം എം ടിയിലൂടെ മലയാള ചലച്ചിത്ര ജീവിതത്തിൽ കണ്ണിച്ചേർക്കപ്പെടുകയുണ്ടായി. മഞ്ഞ് മുതൽ വാരാണസി വരെയുള്ള നോവലുകളും ഇരുട്ടിന്റെ ആത്മാവ് മുതൽ കുപ്പായം വരെയുള്ള ചെറുകഥകളും ഓളവും തീരവും തുടങ്ങി ഒരു ചെറു പുഞ്ചിരി വരെയുള്ള തിരക്കഥകളും വായനക്കാർക്ക് സമ്മാനിച്ചത് ഒരു യുഗത്തിന്റെ കലാനുഭവങ്ങൾ തന്നെയാണ്. എം ടിയുടെ സംഭാവനകളെല്ലാം ശാശ്വതങ്ങളായി പരിണമിച്ചതിന്റെ രസതന്ത്രങ്ങൾ മലയാളിക്ക് മുന്നിൽ തെളിഞ്ഞുകിട്ടാത്ത അത്ഭുതമായി എക്കാലവും അവശേഷിക്കും. News desk, Kerala vision news.